നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കുറച്ച് തേൻ നമുക്ക് അത് കണ്ടോ, ആ പൊത്ത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അതിൻ്റെ ഉള്ളിലാട്ടോ തേനീച്ച കൂടുണ്ടാക്കിയേക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഒരു സാധാ ഒരു പൊത്ത്, മണ്ണിൻ്റെ ഒരു പൊത്ത്, അതിൻ്റെ ഉള്ളിലാണ് തേനീച്ച കൂടുണ്ടാക്കിയിട്ട് തേൻ ശേഖരിച്ച് വെച്ചേക്കുന്നത്. അത് നമ്മൾ എടുക്കാൻ പോവാണ്. അതിന് നമ്മൾക്ക് ഒരു എക്സ്പേർട്ട് ആളുണ്ട് കേട്ടോ, ഇദ്ദേഹമാണ് ഈ തേൻ എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തേനീച്ച കുത്ത് കിട്ടി, നമുക്ക് നല്ലൊരു കുത്ത് കിട്ടി നമുക്ക് ചിലപ്പോൾ അത്യാഹിതമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൂപ്പര് എക്സ്പേർട്ട് ആണെന്നാണ് പറയുന്നത്. ഒരു വീഡിയോ കത്തിച്ചിട്ട് ഇതിൻ്റെ പുക അതിലേക്ക് ഊതി അപ്പോൾ തേനീച്ച മാറും. അങ്ങനെ എടുക്കാമെന്നാണ് മൂപ്പര് പറഞ്ഞേക്കുന്നത്. കണ്ടോ, കുറച്ചും കൂടെ നമ്മൾ ആ ഹോള് വലുതാക്കണം കേട്ടോ, കട്ടപ്പാര ഉപയോഗിച്ചിട്ട്. എന്നിട്ടാണ് നമ്മൾ അതിൽ നിന്ന് തേനെടുക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ മൂപ്പര് വീഡിയോ ഒക്കെ വലിച്ച് ഊതിയിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ ഈച്ചകൾ ചുറ്റും പാറുന്നുണ്ട്. ഇതുവരെ ആർക്കും കുത്തൊന്നും കിട്ടിയിട്ടില്ല. കുറേ ഈച്ച ചുറ്റും പാറുന്നുണ്ട് കേട്ടോ. അവസാനം നമുക്ക് തേൻ്റെ അട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് അത് എടുത്തു തരാൻ പോവാണ്. മൂപ്പര് കൈയിട്ടത് എടുക്കാൻ പോവാണ്. അങ്ങനെ നമുക്ക് അതിൻ്റെ അട കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചധികം ഉണ്ട്, നമ്മൾ കുറച്ചധികം എടുക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ തോർത്തുണ്ടിലാക്കിയിട്ടൊരു ചരുവത്തിലേക്ക് ഇങ്ങനെ ആ തേൻ അട അടയില്ലേ, അട മൊത്തം പിഴിഞ്ഞ് നോക്കിട്ടോ. നിർഭാഗ്യം എന്ന് പറയട്ടെ, നമുക്ക് കുറച്ച് തേനാട്ടെ കിട്ടിയുള്ളൂ. ഒരു ഒരു തുള്ളി തേൻ. ഇത്രയും പണിയെടുത്തിട്ട് അത്രയും നമുക്ക് കിട്ടിയിട്ടുള്ളൂ.